മുൻ ദേശീയ സ്കൂൾ കായികമേളയിലെ ഡിസ്കസ് ത്രോ സ്വർണ്ണ ജേതാവ് ഒരിടവേളയ്ക്ക് ശേഷം തേഞ്ഞിപ്പാലത്ത് നടന്ന കായികമേളയിൽ സ്വർണവും വെള്ളിയും നേടി. ഹാമർ ത്രോയിൽ സ്വർണവും ഡിസ്കസ് ത്രോയിൽ വെള്ളിയും കരസ്ഥമാക്കിയ അതുല്യയെ തൃപ്രയാർ സർഗ സംസ്കൃതി പ്രവർത്തകർ വസതിയിലെത്തി അനുമോദിച്ചു. ഏറെ കഷ്ടപ്പാടും ദുരിതവും സഹിച്ചാണ് ഇപ്പോഴും കേരളവർമ്മ കോളേജിലെ ഫിലോസഫി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ അതുല്യ മുന്നോട്ടു പോകുന്നത്. സ്വന്തമായി വീടില്ലാത്ത ഈ താരം വാടക വീട്ടിലാണ് താമസം. രോഗിയായ അച്ഛൻ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന ചെറിയ വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നത്. ഈ പ്രയാസങ്ങൾക്കിടയിലും തളരാതെ മുന്നേറുന്ന അതുല്യയെ സർഗ സംസ്കൃതി chairman Jayan boss, vice chairman Anto Thorayan എന്നിവർ ചേർന്ന് ഷാൾ അണിയിച്ചും മധുരം നൽകിയും അനുമോദിച്ചു.
പ്രാക്ടീസിന് പോകേണ്ട കാര്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള പ്രോട്ടീൻസ്, അതുപോലെ തന്നെ ഏഹ്, ഇതുമായി പെടുന്ന ഘടകങ്ങൾ അത് എത്തിച്ച് കിട്ടാവുന്ന ഒരു സംവിധാനം ഏഹ്, എളുപ്പമല്ല മുന്നോട്ട് പോകേണ്ട കാര്യം. അതിനെയൊക്കെ തരണം ചെയ്യാൻ ഇത് കാണുന്ന അല്ലെങ്കിൽ ഈ നം- ഈ അനുമോദനം കാണുന്ന ആർക്കെങ്കിലും നല്ല ഒരു മന- മനസ്സുണ്ടായി അതിനെ സഹായിക്കാൻ ഉതകട്ടെ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ വിൻസെന്റ് പള്ളിക്കുന്നത്ത്, പൊതുപ്രവർത്തകൻ പോൾ ചിറ്റിലപ്പള്ളി, നെജി പി എം, സജിത് ചെമ്മാപ്പിള്ളി എന്നിവർ സംസാരിച്ചു. സ്കൂൾ ദേശീയ മീറ്റുകളിൽ പങ്കെടുത്ത് ഒരിടവേളയ്ക്ക് ശേഷമാണ് തിരിച്ചുവരവ് അതുല്യ ഗംഭീരമാക്കിയത്.
സ്കൂൾ സ്റ്റേറ്റ് ഡിസ്കസ് ത്രോയിലാണ് ഏഴ് കൊല്ലം മെഡൽ വന്നത്. പിന്നെ ഷോട്ട് പുട്ടിലും ഗോൾഡ് ഉണ്ട്. നാഷണൽസ് ഡിസ്കസ് ത്രോ ഗോൾഡ് മെഡലാണ്. പിന്നെ ഹാമർ ത്രോയിലും ഷോട്ട് പുട്ടിലും ബ്രോൺസ് മെഡൽ. ഈ കഴിഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മീറ്റിൽ ഡിസ്കസ് ത്രോയിൽ സിൽവർ മെഡലും ഹാമർ ത്രോയിൽ ഗോൾഡ് മെഡലാണ് കിട്ടിയത്. ഞാൻ കേരളവർമ്മ കോളേജിലാണ് പഠിക്കണത്. അവിടെ സെക്കൻഡ് ഇയർ ഫിലോസഫി.